നരസിംഹം അവതരിച്ച കഥ നിങ്ങൾക്കറിയാമോ? ഹിരണ്യകശിപു എന്ന ഒരു അസുരരാജാവ് ഒരിക്കൽ ബ്രഹ്മദേവനെ കടും തപസ്സു ചെയ്ത് മൃഗങ്ങളാലോ പക്ഷികളാലോ മനുഷ്യരാലോ ദേവന്മാരാലോ രാത്രിയിലോ പകലിലോ ആകാശത്തു വച്ചോ ഭൂമിയിൽ വച്ചോ ആയുധങ്ങൾ കൊണ്ടോ തനിക്ക് മരണം സംഭവിക്കരുത് എന്ന് ബ്രഹ്മദേവനിൽ നിന്ന് വരം നേടി. അതിനാൽ അവൻ ഭൂമിയും സ്വർഗലോകവും കൈയടക്കി അടിമപ്പെടുത്തി. എന്നാൽ ഹിരണ്യകശിപുവിന്റെ മകൻ പ്രഹ്ലാദൻ ഒരു തികഞ്ഞ വിഷ്ണു ഭക്തൻ ആയിരുന്നു. ഹിരണ്യകശിപു ആകട്ടെ വിഷ്ണു വിരോധിയും. പ്രഹ്ലാദന്റെ വിഷ്ണു ഭക്തി ഹിരണ്യകശിപുവിനെ വളരെ അസ്വസ്ഥനാക്കി. തന്റെ മകൻ തന്നെയല്ലാതെ മറ്റാരെയും ആരാധിക്കരുതെന്ന് അയാൾ ആഗ്രഹിച്ചു. എന്നാൽ പ്രഹ്ലാദൻ ഭഗവാൻ വിഷ്ണുവിനോടുള്ള ആരാധന തുടർന്നു. അവസാനം അവന്റെ പിതാവ് അവനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പല രീതിയിലും ഉപദ്രവിക്കാൻ തുടങ്ങി. തിളച്ച എണ്ണ ദേഹത്തേക്ക് ഒഴിച്ചും കുന്നിൻ മുകളിൽ നിന്ന് എറിഞ്ഞും തീയിലേക്ക് എറിഞ്ഞും പല രീതിയിലും. എന്നാൽ ഓരോ തവണയും ഭഗവാൻ പ്രഹ്ലാദനെ ആ ഉപദ്രവത്തിൽ നിന്നുമെല്ലാം സംരക്ഷിച്ചു. ഇത് ഹിരണ്യകശിപുവിനെ കൂടുതൽ കോപാകുലനാക്കി. ഒടുവിൽ ഹിരണ്യകശിപു തന്റെ സഹോദരിയായ ഹോളികയെ പ്രഹ്ലാദനെ വധിക്കാൻ വിളിച്ചു. അഗ്നിക്ക് തന്നെ നശിപ്പിക്കാൻ കഴിയില്ല എന്ന വരം ഹോളികയ്ക്ക് ലഭിച്ചിരുന്നു. അവൾ പ്രഹ്ലാദനെ മടിയിലെടുത്ത് എരിയുന്ന തീയിലേക്ക് ഇറങ്ങി. തീ അവരെ മൂടിയപ്പോൾ പ്രഹ്ലാദൻ മഹാവിഷ്ണുവിന്റെ സഹായത്തിനായി ഉറക്കെ നിലവിളിച്ചു. എന്നാൽ ആ അഗ്നിയിൽ ഹോളിക വെന്തുമരിച്ചു. പ്രഹ്ലാദൻ സുരക്ഷിതമായി രക്ഷപ്പെടുകയും ചെയ്തു. ഒരു നാൾ പ്രഹ്ലാദന്റെ വിഷ്ണുഭക്തിയിൽ കലി പൂണ്ട ഹിരണ്യകശിപു പ്രഹ്ലാദനോട് ചോദിച്ചു, നീ ആരാധിക്കുന്ന വിഷ്ണു തൂണിലും തുരുമ്പിലും ഉണ്ടെന്നല്ലേ പറയുന്നത്? അങ്ങനെ എങ്കിൽ നിന്റെ വിഷ്ണു ഈ തൂണിൽ ഉണ്ടോ എന്ന് പറഞ്ഞ് തന്റെ അരികിലുണ്ടായിരുന്ന ഒരു വലിയ തൂണ് അടിച്ചു തകർത്തു. ആ തൂണിൽ നിന്ന് ഉടൻ സിംഹത്തിന്റെ തലയും മനുഷ്യന്റെ ശരീരവുമുള്ള ഉഗ്രരൂപിയായ നരസിംഹാവതാരം പുറത്തുവന്നു. കൂടാതെ രാത്രിയിലും പകലിലും അല്ലാതെ, സന്ധ്യാസമയത്ത്, ആകാശത്തും ഭൂമിയിലും അല്ലാതെ, ആയുധം കൊണ്ടല്ലാതെ നരസിംഹം തന്റെ തുടയിൽ വച്ച് തന്റെ കൂർത്ത നഖങ്ങൾ കൊണ്ട് ഹിരണ്യകശിപുവിന്റെ വയർ കീറി കുടൽമാല പുറത്തെടുത്ത് തന്റെ മാറിൽ അണിയുന്നു. അങ്ങനെ നരസിംഹം ഹിരണ്യകശിപുവിനെ വധിക്കുന്നു. ഹിരണ്യകശിപുവിനെ വധിച്ച ശേഷം ഉഗ്രരൂപം പൂണ്ട നരസിംഹമൂർത്തിയെ ആർക്കും ശാന്തനാക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ നരസിംഹം തന്റെ പ്രിയപ്പെട്ട ഭക്തനായ പ്രഹ്ലാദനെ കണ്ടപ്പോൾ ശാന്തനാകുകയും ക്രൗര്യത്തിനു പകരം ആ ഭക്തനെ തന്റെ മടിയിലിരുത്തി വാത്സല്യത്തോടെ തലോടി. ഭക്തിക്കും സ്നേഹത്തിനും മുന്നിൽ ക്രോധം അലിഞ്ഞുപോകുന്നു എന്നതിന്റെ ഉദാഹരണമാണ് ഈ കാഴ്ച. ഓം നരസിംഹായ നമഃ.